ഒപ്റ്റിക്കൽ ഫൈബർ ഒപ്റ്റിക്കൽ ഫൈബർ അല്ലെങ്കിൽ പ്രകാശിക നാരുകൾ നിർമ്മിച്ചതിനു ശേഷം ആദ്യമായി പ്രയോജനപ്പെടുത്തിയത് മെഡിക്കൽ രംഗത്തെ ഏത് ഉപകരണം നിർമ്മിക്കാനാണ്? എൻഡോസ്കോപ്പ്. ഒപ്റ്റിക്കൽ ഫൈബർ നാരുകൾ നിർമ്മിച്ചതിനു ശേഷം ആദ്യമായിട്ട് പ്രയോജനപ്പെടുത്തിയത് മെഡിക്കൽ രംഗത്താണ്. എൻഡോസ്കോപ്പ് എന്ന ഉപകരണം എൻഡോസ്കോപ്പ് ഉപകരണം നിർമ്മിക്കാനാണ് ഒപ്റ്റിക്കൽ ഫൈബർ നാരുകൾ ഉപയോഗിച്ചത്. ഒ എഫ് സി അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, രോഗനിർണയം. രണ്ട്, ശരീരത്തിൽ മരുന്നിന്റെ പ്രവർത്തനം അറിയാൻ. മൂന്ന്, വാർത്താവിനിമയ രംഗം. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? രോഗനിർണയത്തിന്, ശരീരത്തിൽ മരുന്നിന്റെ പ്രവർത്തനം അറിയാൻ, വാർത്താവിനിമയ രംഗത്ത്. ഒരു ലെൻസ് ലെൻസിന്റെ മധ്യബിന്ദുവാണ് പ്രാകാശിക കേന്ദ്രം അല്ലെങ്കിൽ ഒപ്റ്റിക് സെന്റർ. ലെൻസിന്റെ വശങ്ങൾ ഭാഗങ്ങളായി വരുന്ന സാങ്കല്പിക ഗോളങ്ങളുടെ കേന്ദ്രങ്ങളാണ് ലെൻസിന്റെ വക്രതാ കേന്ദ്രം അല്ലെങ്കിൽ സി. ലെൻസിന്റെ വശങ്ങൾ ഭാഗങ്ങളായി വരുന്ന ലെൻസിന്റെ വശങ്ങൾ ഭാഗങ്ങളായി വരുന്ന സാങ്കല്പിക ഗോളങ്ങളുടെ കേന്ദ്രങ്ങളാണ് ലെൻസിന്റെ വക്രതാ കേന്ദ്രം. ഒരു ലെൻസിന്റെ രണ്ട് വക്രതാ കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് പ്രകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നുപോകുന്ന സാങ്കല്പിക രേഖയാണ് നമ്മൾ മുഖ്യ അക്ഷം എന്ന് പറയുന്നത്. ഒരു ലെൻസിന്റെ രണ്ട് വക്രതാ കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് പ്രാകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നുപോകുന്ന സാങ്കല്പിക രേഖയാണ് മുഖ്യാക്ഷം. കോൺവെക്സ് ലെൻസിന്റെ മുഖ്യ അക്ഷത്തിന് സമീപവും സമാന്തരവുമായി ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നു. ഈ ബിന്ദു അറിയപ്പെടുന്നതാണ് കോൺവെക്സ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ്. കോൺവെക്സ് ലെൻസിന്റെ മുഖ്യ അക്ഷത്തിന് സമീപവും സമാന്തരവുമായിട്ട് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നതിനാണ് കേന്ദ്രീകരിക്കുന്നത്. ഈ ബിന്ദുവാണ് കോൺവെക്സ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ്. കോൺവെക്സ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ് യഥാർത്ഥമാണ്. കോൺകേവ് ലെൻസിന്റെ മുഖ്യ അക്ഷത്തിന് സമീപവും സമാന്തരവുമായി ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം പരസ്പരം അകലുന്നു. ഈ രശ്മികൾ പതനരശ്മികളുടെ അതേ വശത്ത് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്നും പുറപ്പെടുന്നതായി തോന്നുന്നു. ഈ ബിന്ദു അറിയപ്പെടുന്നതാണ് കോൺകേവ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ്. കോൺകേവ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ് എങ്ങനെയാണ്? മുഖ്യ അക്ഷത്തിന് സമീപവും സമാന്തരവുമായി ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തന ശേഷം പരസ്പരം അകലുന്നു. കോൺവെക്സ് ലെൻസിലാണെങ്കിൽ അകലുമല്ല, ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ പതനരശ്മികൾ അപവർത്തന ശേഷം പരസ്പരം അകലുന്നു. ഇവ പിൻ അതേ വശത്ത് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്ന് പുറപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. ഈ ബിന്ദുവാണ് കോൺകേവ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ്. അപ്പം കോൺകേവ് ലെൻസിന്റെ മുഖ്യ അക്ഷത്തിന് സമീപവും സമാന്തരവുമായി ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം പരസ്പരം അകലുന്നു. ഈ രശ്മികൾ പതനരശ്മികളുടെ അതേ വശത്ത് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്ന് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്ന് പുറപ്പെടുന്നതായിട്ട് തോന്നുന്നു. ഈ ബിന്ദു അറിയപ്പെടുന്നത് കോൺകേവ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ്. കോൺകേവ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ് മിഥ്യയാണ്. പ്രാകാശിക കേന്ദ്രത്തിൽ നിന്ന് മുഖ്യ ഫോക്കസിലുള്ള ദൂരമാണ് ഫോക്കസ് ദൂരം. പ്രാകാശിക കേന്ദ്രത്തിൽ നിന്ന് മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരമാണ് ഫോക്കസ് ദൂരം. ലെൻസിലൂടെ പ്രകാശരശ്മികൾ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങൾ. ലെൻസിന്റെ പ്രാകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നുപോകുന്ന പ്രകാശരശ്മിയുടെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നില്ല. ലെൻസിന്റെ പ്രാകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നുപോകുന്ന പ്രകാശരശ്മിയുടെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നില്ല. മുഖ്യാക്ഷത്തിന് സമാന്തരമായി കോൺവെക്സ് ലെൻസിലേക്ക് പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തന ശേഷം മുഖ്യ ഫോക്കസിലൂടെ കടന്നുപോകുന്നു.
മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കോൺവെക്സ് ലെൻസിലേക്ക് പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം മുഖ്യ ഫോക്കസിലൂടെ കടന്നുപോകുന്നു. മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കോൺവെക്സ് ലെൻസിലേക്ക് പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം മുഖ്യ ഫോക്കസിലൂടെ കടന്നുപോകുന്നു. അപ്പോൾ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നില്ല. ഒന്നാമത്തത്. കടന്ന് പ്രാകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുമ്പോൾ പ്രകാശരശ്മിയുടെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നില്ല. രണ്ട്, കോൺവെക്സ് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകുന്നു. അതേസമയം കോൺകേവ് ലെൻസിന്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മി അതേ വശത്തുള്ള ഫോക്കസിൽ നിന്ന് പോകുന്നതായി തോന്നുന്നു. മുഖ്യ ഫോക്കസിലൂടെ കോൺവെക്സ് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മി മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നു പോകുന്നു. മുഖ്യ ഫോക്കസിലൂടെ കോൺവെക്സ് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മി മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ടാണ് പോകുന്നത്. കോൺവെക്സ് ലെൻസിന്റെ ഫോക്കസ് ദൂരം പോസിറ്റീവാണ്. കോൺവെക്സ് ലെൻസിന്റെ ഫോക്കസ് ദൂരം പോസിറ്റീവും കോൺകേവ് ലെൻസിന്റെ ഫോക്കസ് ദൂരം നെഗറ്റീവുമാണ്. ലെൻസ് സമവാക്യം നേരത്തെ പറഞ്ഞു, one by F is equal to one by V minus one by U. F എന്ന് പറയുന്നത് ഫോക്കസ് ദൂരം, വി എന്ന് പറയുന്നത് പ്രകാശിക കേന്ദ്രത്തിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള അകലം, യു എന്ന് പറയുന്നത് പ്രകാശിക കേന്ദ്രത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലം. വി പ്രതിബിംബത്തിലേക്കുള്ള അകലം, യു വസ്തുവിലേക്കുള്ള അകലം, എഫ് എന്ന് പറയുന്നത് ഫോക്കസ് ദൂരം. കോൺവെക്സ് ലെൻസിന്റെ ഫോക്കസ് ദൂരം പോസിറ്റീവും കോൺകേവ് ലെൻസിന്റെ ഫോക്കസ് ദൂരം നെഗറ്റീവുമാണ്. പിന്നെ താഴെ വീ.